ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ നിന്നത് ഒരു വെറൈറ്റി ഐറ്റംസ് കട, ഫുഡുകളിൽ വെറൈറ്റി ഐറ്റംസ് കടന്റെ പേരാണ് തുഗറാസി. തുഗറാസി എന്നൊരു കടയിലാണ്. ഇതിൽ ചിക്കൻ ഐറ്റംസുകളാണുള്ളത്. കണ്ടോ, പല ഐറ്റംസാണ്. ചിക്കൻ ഹണി ഗാർലിക് റമീൻ, അങ്ങനെ ചിക്കൻ കൊണ്ടുള്ള ഐറ്റംസാണ് ഈ കടയിലുള്ളത്. IS സലാമിയിലാണ് ഈ കട ഉള്ളത്. ഇവലെ വേറെ ഹൈലൈറ്റ് എന്താ പറയുക, നമ്മൾ ഓർഡർ കൊടുത്തുകൊണ്ട് വണ്ടിയിൽ വന്നിരുന്നാൽ മതി. സാധനം പോലെ ഒരു സുന നിൽക്കണ കണ്ടോ, ഈ സാധനം അലാറടിക്കുന്നതാണത്. നമ്മൾ വണ്ടിയിൽ ഓർഡർ എടുത്ത് കണ്ട് വണ്ടിയിൽ വന്നിരുന്നാൽ മതി. അപ്പോൾ ഇത് അലാറടിക്കും. അപ്പോൾ വന്ന് സാധനം എടുത്ത് കൊണ്ടുപോകാമെന്നാണ് ഇപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അലാറത്തിനായി കാത്തിരിക്കാം. ഹലോ ഗൈസ്, അപ്പോൾ അലാറം അടിച്ചു. ഇതാണ് സംഭവം. ഇനി ഇതായിട്ട് ആ കടയിൽ ചെന്നാൽ നമ്മൾ സാധനം റെഡി എന്ന് പറഞ്ഞത്. ഓക്കേ, അപ്പോൾ കാണാം വീണ്ടും മറ്റൊരു വീഡിയോയുമായി.